ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നിന്ന് നിൽക്കുന്ന ലോ ലോഡ്ജും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു മനുഷ്യനാണ് മാഷാ അല്ലാ. ഇയാൾ ദീനിയായൊരു മനുഷ്യൻ. ഇപ്പോൾ ചെറിയൊരു എവിടെയും കിട്ടാത്തൊരു രൂപത്തിലാണ് ഈ ഈ സം മൊത്തം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ കുക്കാണ്. ഞാനിങ്ങനെ ഫുഡ് ഞാൻ പിന്നെ എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ട്, അത് മാത്രമല്ല നല്ല ഫുഡ് നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ പിന്നെ കഴിക്കുമ്പോൾ പിന്നെ മൂപ്പര് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരും ചെയ്യും. മൂപ്പരെ പേര് പേരെന്ന് പറ ആ മുഹമ്മദ് ക.
മുഹമ്മദ്.
അപ്പോൾ ഞങ്ങളിപ്പോഴേ രാവിലെ ഹായ് പിന്നെ രാവിലെ ഞങ്ങളിങ്ങനെ വന്നതാണ്, പുറത്തിറങ്ങിയതാണ്. കാരണം ഇനിയിപ്പോൾ പാല് മേടിക്കണം, ഏ പിന്നെ കുട്ടികൾ എഴുന്നേൽക്കുമ്പോഴേക്കും അവർക്ക് ചായ ഒരു ചായ കൊടുക്കണം. പിന്നെ ആ മാഷാ അല്ലാ അത് കഴിഞ്ഞാൽ പിന്നെ ആ നാസ്ത ആക്കണം. അപ്പോൾ അതിനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തിറങ്ങിയതാണ്. നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇതിട്ടാലൊന്നും പോരാ, പക്ഷേ നമ്മൾ പിന്നെ ഇതാണ് പൊരുത്തപ്പെട്ടതിനോട്, തണുപ്പിനോട്. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ സമയത്ത് ഭയങ്കര കേരളത്തിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഈ സമയത്ത് എന്തുകൊണ്ട് ooty ഒന്ന് വന്നാണ്ട് പോണത് നല്ല നല്ലതാണ്. കാരണം നമുക്കൊരു ചേഞ്ച് ഉണ്ടാക്കും. നമ്മൾ ഭയങ്കര ചൂടല്ലേ. ഇവിടെ ഈ കടൻ്റെ അടുത്ത് ഒരു ടീ കട ഉണ്ടായിരുന്നു, തുറന്നില്ല. അത് കുറച്ചും കൂടി അങ്ങോട്ട് നടക്കണം. ഞങ്ങൾക്ക് രണ്ടാവശ്യം. ഒന്ന് കാര്യമായിട്ട് എല്ലാവരും എഴുന്നേൽക്കുമ്പോഴേക്ക് പാലൊക്കെ മേടിച്ച് പോയി കഴിഞ്ഞാൽ നല്ല ചൂടുള്ള ചായ അവർക്ക് കൊടു കൊടുക്കുക. ഏഹ് അപ്പോൾ ഏതായാലും പുറത്തിറങ്ങിയല്ല, അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് ഇവിടെ കടയില്ല, കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കട ഉണ്ട് എന്ന് പറഞ്ഞു. നേ പോയി നോക്കട്ടെ. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ച് ഞങ്ങൾ ഞങ്ങളെ ലോ പിന്നെ റൂമിൻ്റെ അടുത്തേക്ക് എത്തി. നമ്മളെ അബ്ദുള്ളൊക്കെ അവിടെ പാചകം തുടങ്ങിയിട്ടുണ്ടാവും, അങ്ങോട്ടാണ് പോകുന്നത്. ആ നമുക്ക് പെട്ടെന്ന് പോകണം ഇൻഷാ അല്ലാ. ഇതാ ഇവര് ഓരോ ഉള്ളി മുളകൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ ഇതിൽ കുറച്ച് ബീൻസ് ഇട്ടിട്ട് ബീൻസ് മിക്സ് ആക്കാൻ പറ്റൂലേ?
എലി
ആ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ കുറച്ചിങ്ങനെ.
ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ ആയിരുന്നു. ക്യാരറ്റ് ഇടാൻ പറ്റില്ല, അത് വിട്ടുപോയി.
അതെ, ആ ക്യാരറ്റ് ആണെങ്കിൽ വിട്ടുപോയി.
ബീൻസ് പച്ചമുളക് ബീൻസ് രസം ഉണ്ടാവില്ല.
നോക്കുക ഇൻഷാല്ല.
അത് ക്യാരറ്റാണ് എൻ്റെ മെയിൻ.
ooty ആ ആ ക്യാരറ്റും ബീൻസൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ.
ആ ക്യാരറ്റാണ് എൻ്റെ മെയിൻ ക്യാരറ്റ്.
ബീൻസ് ഞങ്ങൾ കുറേ മേടിച്ച്. ആ ആ
ഉപ്പുമാവിന് ഫസ്റ്റ് ക്യാരറ്റാ.
ചായ ഇതാ ചായ വെച്ചിട്ടുണ്ട്. പൊടി, ചായയുടെ പൊടിയൊക്കെ ഇവിടെ തന്നെ മേടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ആ ചായപ്പൊടി ഒന്ന് നോക്കണം സാർ, നമുക്ക് അത് കൊണ്ടുപോകണം നമുക്ക് അത് കുറച്ച് നല്ല ചായപ്പൊടി.
അതെ അതെ അതെ. ആ ആ അടിപൊളി ചായപ്പൊടിയാണെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ആ ചായ ആ പൊടി കൊണ്ട് ചായ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് ചായ ഇവിടുത്തെ ആ പൊടി മേടിച്ചിട്ടുണ്ട്. അത് നല്ല ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മേടിക്കാം.
ആ അത് മേടിച്ചും കൂടെ മേടിക്കാം.
അപ്പോൾ നമ്മൾ അബ്ദുള്ള ഖാൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ നിർത്തി ബാക്കി ഇനി റൂമിൽ പോയേക്കട്ടെ. എല്ലാവരും നല്ല ഉറക്കത്തിൽ നേരത്തെ നീറ്റ് സുബൈ കഴിഞ്ഞ പാട് നീറ്റ് പോയതാണ് നടന്ന്. ഏ ഗേറ്റ് അടച്ചിരിക്കണല്ലോ അല്ലേ? ഇതാണ് നമ്മൾ താമസിക്ക് താമസിച്ച ലോഡ്ജ് കാര്യങ്ങളൊക്കെ. അമാനെ ചായ റെഡി ആവുന്നുണ്ട്, ചായ കുടിച്ചോളിട്ടാ. ഏ ഇന്ന് ഫുള്ള് വെജിറ്റബിളാണ്, ooty വെജിറ്റബിൾ. ഏ എന്നെല്ലാവരും വെജിറ്റബിൾ കഴിക്കണോ? നമ്മളെ ഉസ്താദ് സുഹൃത്ത് ആസിഫ് ഫൈസി ഇവിടെ ഉണ്ട്. നല്ല ഒരു ഫാമിലിക്കൊക്കെ വന്നിട്ട് നിൽക്കാൻ നല്ല ഒരു പിന്നെ ഒരു ഇത് റാഹത്തുള്ളൊരു സ്ഥലമാണ്. പിന്നെ പുറത്തേക്കും വരാം, റൂമിൽ നിന്നൊക്കെ നല്ല വ്യൂ ആയിരിക്കും രാത്രിയൊക്കെ. ഞങ്ങളെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോൾ ഞങ്ങൾ രാവിലെ പുറത്ത് പോയപ്പോൾ നല്ല ചായപ്പൊടി മേടിച്ച്. അപ്പോൾ അത് ഇവിടെ ഊട്ടിയിലുണ്ടാക്കുന്ന ചായപ്പൊടി തന്നെയാണ്. അപ്പോൾ കടക്കാരൻ പറഞ്ഞ അടിപൊളി ചായയാണ്, ചായ ചായപ്പൊടിയാണെന്ന് പറഞ്ഞ് ചായ ഞങ്ങൾ ഉണ്ടാക്കി.
ഇതന്നെ डाल देना.
ചായ ഒന്ന് കുടിച്ചു നോക്കട്ടെ. അടിപൊളി ചായ. ഈ പാക്കറ്റ് പിടിച്ചാൽ അങ്ങനെ
ഗ്ലാസ് ചായ ടേസ്റ്റ് നോക്കണം.
ചായ കുടിച്ച് നോക്കി, ചായ കുടിച്ച് നോക്കി. ഇതാ നമ്മളെ കുക്കറും കുക്കറിൻ്റെ അബ്ദുള്ളക്ക ആ മുഹമ്മദ് ക ചായ എടുക്കുന്നുണ്ട്.
അബ്ദുള്ളക്കല്ല, മുഹമ്മദ് കാ.
മൂപ്പര് ചായ ഒന്ന് കുടിക്കുക, കുടിച്ച് റിസൾട്ട് നോക്കട്ടെ. നിങ്ങൾ കുടിച്ചിട്ട് റിസൾട്ട് പറയും. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് പറയും.
ഗുഡ്, ഇൻഷാ മാഷാ.
അടിപൊളി. പതിനഞ്ച് റുപ്യുള്ള പാക്കറ്റിന്. അപ്പോൾ തന്നെ കുറച്ച് മേടിക്കാം അല്ലേ?
കുറച്ച് മേടിക്കാം ഇൻഷാ.